ദുരൂഹതയുടെ മറ നീക്കാനുള്ള ശ്രമങ്ങൾ ധർമ്മസ്ഥലയിൽ തുടരുകയാണ്. ധർമ്മസ്ഥലയിൽ നാലാം ദിവസവും തുടർച്ചയായ നാലാം ദിവസവും അവിടെ തെരച്ചിൽ നടന്നു. ഇന്ന് നേത്രാവതി പുഴയുടെ തീരങ്ങളിൽ ഉള്ള ഭാഗങ്ങളിലാണ് ഇന്ന് തെരച്ചിൽ നടന്നത്. യന്ത്രഭാഗങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തന്നെ നടന്നു. എട്ടാം പോയിന്റാണ് ഈ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത എട്ടാം പോയിന്റിലാണ് ഇന്ന് തെരച്ചിൽ നടന്നത്. ഇന്ന് ഇതുവരെ നടന്ന തെരച്ചിലിൽ ഇന്നലത്തേതുപോലെയുള്ള ഒരു മുൻതൂക്കമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, കൂടുതലായി എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അവിടെ. പക്ഷേ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഊർജിതമാക്കിക്കൊണ്ട് തന്നെ തെരച്ചിൽ ഈ ശുചീകരണ തൊഴിലാളികൾ പറഞ്ഞ ഇടങ്ങളിൽ നടത്താനാണ് എൻ I ഈ എസ് ഐ ടിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ തീരുമാനം. എന്തായാലും അവിടെ തെരച്ചിൽ ഇന്ന് നടന്നു. ഏത് നിമിഷവും ഈ കൂടുതൽ തെളിവുകൾ ലഭ്യമാകും എന്ന ഒരു സ്ഥിതി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നേത്രാവതി പുഴയുടെ തീരത്ത് ഉള്ള മേഖലയിലായിരുന്നു ഇന്ന് തെരച്ചിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. ഇന്നലെയാണ് പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. മാത്രവുമല്ല അവിടെ നിന്ന് തലയോട്ടി കണ്ടെത്തി, ഒരു സ്ത്രീയുടെ ബാഗും മറ്റ് വസ്ത്രവും അവശിഷ്ടങ്ങളും I D കാർഡിന്റെ അവശിഷ്ടവും ഉൾപ്പെടെ കണ്ടെത്തി. അപ്പോൾ ഇന്നലെ വളരെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. പക്ഷേ ഇന്ന് നാലാം ദിനം ഇതുവരെ നടത്തിയ തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ല. അത് നമുക്കറിയാം, ഈ ദൗത്യം വളരെ ദുഷ്കരമായ ഒരു ദൗത്യമാണ്. അവിടെ തെരച്ചിൽ എന്നത് വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയുള്ള വനമേഖലയുടെ ഭാഗങ്ങളാണ്. ഒരു ഭാഗത്ത് നേത്രാവതി പുഴ ഒഴുകുന്നു, കാലാവസ്ഥ അനുകൂലമല്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ അവിടെയുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ തെരച്ചിൽ അവിടെ നടക്കുന്നത്. മാത്രവുമല്ല ഈ ശുചീകരണ തൊഴിലാളി പറയുന്ന സ്ഥലങ്ങൾ അത്ര എക്സാക്റ്റ് ആയിട്ട് ഓർത്തു വെക്കാനോ പറയാനോ കഴിയുന്ന സാഹചര്യവുമില്ല. കാരണം ഇപ്പോൾ ആ പ്രദേശത്തിന് ഇത്ര വർഷങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഊഹം വെച്ച് പറയുന്ന സ്ഥലങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. അവിടെ ശ്രമകരമായ ഒരു ദൗത്യം നടക്കുമ്പോൾ ഇന്നലെ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നു. ഇന്ന് പക്ഷേ ഇതുവരെ അത് കണ്ടെത്താനായിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട്. ധർമ്മസ്ഥലയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി കെ വി ബൈജു തുടരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, അവിടെ നടക്കുന്ന തെരച്ചിലിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കെ വി ബൈജു നൽകും. ബൈജു, നാലാം ദിവസം ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട്. എത്രമാത്രം ശ്രമകരമായിട്ടാണ് ഈ ദൗത്യം ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്താണ് എസ് ഐ ടിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്ന വിവരം? ഇനി ഉള്ള എത്ര സമയം ഈ തെരച്ചിൽ അവിടെ തുടരും? നാളെ ഏത് പോയിന്റിലായിരിക്കും തെരച്ചിൽ നടക്കുക?
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ തെരച്ചിൽ ആരംഭിച്ചത്. ആദ്യം ഏഴ് പോയിന്റിൽ പരിശോധന നടത്തി. പക്ഷേ അവിടെ നിന്നും എന്തൊക്കെ വസ്തുക്കൾ കിട്ടി എന്ന കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണമില്ല. എന്തൊക്കെ വസ്തുക്കൾ കിട്ടി അതല്ല, അവിടുന്ന് ഏതെങ്കിലും തരത്തിലെ വസ്തുക്കൾ കിട്ടിയില്ല, ഇത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണം എസ് ഐ ടി പുറത്തുവിടുന്നില്ല.
ഇപ്പോൾ എട്ടിലെ പരിശോധന നടക്കുന്നു. എട്ടിലെ പരിശോധന നിർണായകമാണ്. അവിടുന്ന് എന്തൊക്കെ വസ്തുക്കൾ കിട്ടുന്നോ അത് നിർണായകമാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എട്ട് എന്ന് പറയുന്ന പോയിന്റ് മുതൽ പതിനൊന്ന് വരെയുള്ള ഇടങ്ങൾ, അവിടെയാണ് കൂടുതൽ ആളുകളുടെ മൃതദേഹങ്ങൾ ഇത്തരത്തിൽ കുഴിച്ചിട്ടെന്ന് സാക്ഷി മൊഴി നൽകിയിരിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ പരിശോധന, അത് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ആ സ്ഥലങ്ങളാണ്, അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഒമ്പതും പത്തും പതിനൊന്നും ആ മൂന്ന് കേന്ദ്രങ്ങൾ കൂടി പരിശോധന നടത്തേണ്ടതുണ്ട്. അതും വളരെ നിർണായകമാണ്. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്ന സ്നാനഘട്ട ഈ മേഖലയിലെ പരിശോധന പൂർത്തിയായി. ഇതിൽ ഇതിന് ഞാൻ നിൽക്കുന്ന സ്ഥലത്താണ് ഒന്നും രണ്ടും പോയിന്റ് ഉള്ളത്. ആ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും നടത്തിയ പരിശോധനയിൽ ഒന്നിൽ നിന്നാണ് ചില നിർണായക സൂചനകൾ കിട്ടിയത്, തെളിവുകൾ കിട്ടിയത്. പക്ഷേ അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് എസ് ഐ ടി വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ അതിൻ്റെ വിവരങ്ങളൊന്നും മറ്റു വിവരങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. അത് ഒരു സ്ത്രീയുടെ ബ്ലൗസും അതുപോലെ തന്നെ ബാഗും ഒപ്പം തിരിച്ചറിയൽ രേഖകളുമാണ് ലഭിച്ചത്. ഈ കാര്യത്തിൽ എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ട്. ആ പഴയ കാലഘട്ടങ്ങളിൽ നടന്ന, അതായത് തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നടന്ന കാലഘട്ടങ്ങളിൽ നടന്ന കൊലപാതകവുമായി ഏതെങ്കിലും തരത്തിൽ ഈ ലഭിച്ച വസ്തുക്കൾക്ക് ബന്ധമില്ല എന്നാണ് എസ് ഐ ടി പ്രാഥമികമായി നൽകുന്ന വിവരമെങ്കിലും അത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഇവിടെ എത്തി? അത് ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടി ആ സ്ഥലത്ത് തന്നെ പരിശോധന നടത്തുമ്പോൾ അത്തരം വസ്തുക്കൾ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാലും ആറിൽ നിന്നും വളരെ നിർണായകമായ തെളിവുകൾ ധർമ്മസ്ഥല കൂട്ടക്കൊല പരമ പരമ്പര വെളിപ്പെടുത്തലിൽ ലഭിച്ചു എന്നത് തന്നെയാണ് ഇതിലേറ്റവും ശ്രദ്ധേയം. ആ അസ്ഥികൂടം, അത് അതുപോലെ തന്നെ ഒരു തലയോട്ടി, ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അത് എത്ര വർഷം പഴക്കമുള്ളത് അത്തരം പുരുഷൻ്റെതാണെന്ന് നേരത്തെ തന്നെ പ്രാഥമികമായ ഒരു നിഗമനം എത്തിയിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ അതിൽ വരാനുണ്ട്. അവിടെ നിന്നും പതിനഞ്ച് എല്ലിൻ കഷ്ണങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുടേതെങ്കിലും അതിലുണ്ടോ, അതല്ല ഒരേ ആളുടെ തന്നെയാണോ എന്നൊക്കെ പരിശോധിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം പരിശോധനയും എസ് ഐ ടിയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതായാലും ക്യാമ്പ് ഓഫീസ് മംഗളൂരുവിലും ബെൽത്തങ്ങാടിയിലും ആരംഭിച്ചിട്ടുണ്ട്. അവിടെ കൂടുതൽ പരാതികൾ വന്നതായാണ് അറിയുന്നത്. രഹസ്യാത്മകമായാണ് ആ രീതിയിലുള്ള പരാതികൾ സ്വീകരിക്കുന്നതും ആ വിവരങ്ങളൊന്നും പുറത്തുവിടാത്ത രീതിയിലുള്ള ആ പരാതി സ്വീകരിക്കുന്ന കേന്ദ്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന അസ്ഥി അതും ഈ ഇപ്പോൾ വരുന്ന പരാതിക്കാരുടെ ഡി എൻ എയുമായി ഒത്തുചേരുന്നുണ്ടോ നോക്കുക. അതാണ് ഇതിലേറ്റവും പ്രധാനം. എന്തൊക്കെ വസ്തുക്കൾ നാലിലും അഞ്ചിലും പരിശോധന നടത്തിയപ്പോൾ ലഭിച്ചു, അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഒരു പക്ഷേ കൂടുതൽ ഏതെങ്കിലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ടോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്, ചോദ്യം തന്നെ ഇരിക്കുന്നു. എന്നാലും എസ് ഐ ടി ഏറ്റവും അവസാനം മാത്രമേ ഈ കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത വരുത്തൂ. പ്രധാനമായും ഈ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ള പതിമൂന്ന് ഇടങ്ങളിൽ പരിശോധന നടത്തിയതിന് ശേഷം അതിനുശേഷം മാത്രമേ എന്തെങ്കിലും ഒരു കാര്യം എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകൂ. ആ പതിമൂന്ന് ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ പതിമൂന്ന് ഇടങ്ങളിലും പരിശോധന നടത്തും. അതിനുശേഷം ഈ കേസിൽ ഏത് രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് സംബന്ധിച്ച ഒരു ആലോചനയുണ്ടാകും. നിലവിൽ ഡി ജി പി നേരിട്ട് ഈ കേസിൽ ഇടപെട്ട് ആ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായ നിർദ്ദേശം നൽകി അതനുസരിച്ചാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാനും തീരുമാനമുണ്ട്. അത് വരും ദിവസങ്ങളിലുണ്ടാവും. ഈ മേഖലകളിൽ കൂടുതൽ പോലീസിന്റെ നിരീക്ഷണമുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്, ഇതാരാണ് തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ ഇവിടെയുണ്ട്. അവർ അവരുടെയും കൃത്യമായ എസ് ഐ ടി നിരീക്ഷണത്തിൽ തന്നെയാണുള്ളത്. വരും ദിവസങ്ങളിൽ അവരെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമോ? അതെല്ലാം ഇനി കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ഭൂമിക്കടിയിലുള്ള ഇത്തരത്തിലുള്ള രഹസ്യങ്ങൾ അത് പുറത്തു വരുമ്പോൾ ഒരുപാട് പേരുടെ ഇത്തരത്തിലുള്ള വേദനകളും അതുപോലെ തന്നെ കണ്ണുനീരുമുള്ള ഒരു മണ്ണാണ് അത്. നേരത്തെയൊക്കെ പല റിപ്പോർട്ടുകളിലായി ന്യൂസ് എയ്റ്റീൻ തന്നെ പുറത്തുവിട്ടതാണ്. അവരുടെ എല്ലാം കണ്ണീരിന് ഒരു കാത്തിരിപ്പിന് ഒരു വിരാമം ഉണ്ടാകുമോ? അതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അതിനായുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള ഓരോ ആളുകളും ആക്ഷൻ കമ്മിറ്റിയും. ധർമ്മസ്ഥലയിൽ നിന്നും K V Baiju, news eighteen.
K V Baiju ആണ് ഇന്നത്തെ വിശദമായ വിവരങ്ങൾ നൽകിയത്. ഇന്നത്തെ തെരച്ചിലിൽ ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരും. എസ് ഐ ടി സംഘം വിപുലീകരിക്കാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നതാണ് പറയുന്നത്. അപ്പോൾ വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എസ് ഐ ടിയുടെ നീക്കങ്ങളിൽ ഈ ഇരകളാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ അവരുടെ നീക്കങ്ങളിൽ തൃപ്തി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ദുരൂഹതയുടെ ചുരുളുകൾ അഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ തെരച്ചിൽ തുടരുകയാണ്. നാലാം ദിവസം ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ അഞ്ചാം ദിവസവും ഊർജിതമായി തന്നെ തെരച്ചിൽ തുടരും എന്ന വിവരമാണ് കെ വി ബൈജു നൽകുന്നത്.